ഹലോ മക്കളെ, നമ്മൾ ഇന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിന്റെ മലയാളത്തിൽ കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം എന്നുള്ള പാഠഭാഗമാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് സ്വാതന്ത്ര്യമെന്നും അതുപോലെ ഒരു കുട്ടിയുടെ സ്വാതന്ത്ര്യദിന ഡയറിയും നമ്മൾ വായിച്ചു അല്ലേ? പിന്നെ ഒരു കവിതയും നോക്കി. ഇവിടെ കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു പാഠഭാഗമാണ് നമുക്ക് വായിച്ചു നോക്കാം. കിങ്ങിണി എന്ന് പറയുന്നത് ഒരു തത്തയാണ് കേട്ടോ. അപ്പോൾ കിങ്ങിണി തത്തയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു കഥയാണ് നമുക്ക് വായിക്കാം കേട്ടോ. ഇന്ന് സാരംഗിന്റെ പിറന്നാളാണ്. ഹാപ്പി ബർത്ത്ഡേ കൂട്ടിലിരുന്ന് കിങ്ങിണി തത്ത കൊഞ്ചി പറഞ്ഞു. ആ അപ്പോൾ ആരാണ് സാരംഗിനോട് ഹാപ്പി ബർത്ത്ഡേ പറയുന്നത്? കിങ്ങിണി തത്തയാണ് അല്ലേ? പിറന്നാൾ കൂടാൻ കൂട്ടുകാരെത്തി. കിങ്ങിണി അവരോടും കൊഞ്ചിക്കൊണ്ടിരുന്നു. അപ്പോൾ പിറന്നാൾ കൂടാൻ വേണ്ടിയിട്ട് സാരംഗിന്റെ കൂട്ടുകാരൊക്കെ വന്നു. എല്ലാവർക്കും കിങ്ങിണിയെ ഇഷ്ടമായി. കൂട്ടുകാർ ചേർന്ന് വീട് അലങ്കരിച്ചു. വീട്ടുകാരും കുട്ടിക്കൂട്ടത്തിനൊപ്പം കൂടി കേക്ക് മുറിച്ചു. പിറന്നാൾ സദ്യ ഉണ്ടു. കൂട്ടുകാർ ഒന്നിച്ച് കളിച്ചു തിമിർത്തു. പിറന്നാൾ കെങ്കേമമായി. സാരംഗിന് സന്തോഷമായി. അപ്പം മക്കളെ, ആരാണ് വീട് അലങ്കരിച്ചത്? കൂട്ടുകാരാണല്ലേ? അപ്പോൾ കൂട്ടുകാർ വീട് അലങ്കരിച്ചപ്പോൾ വീട്ടുകാരും കുട്ടിക്കൂട്ടത്തിനൊപ്പം കൂടി. എന്നിട്ട് എന്തൊക്കെ ചെയ്തു? കേക്ക് മുറിച്ചു, പിറന്നാൾ സദ്യ ഉണ്ടു അല്ലേ? പിന്നെ കൂട്ടുകാരൊക്കെ കളിച്ചു. അങ്ങനെ പിറന്നാൾ കെങ്കേമമായി. അതുകൊണ്ട് തന്നെ സാരംഗിന് സന്തോഷമായി. രാത്രിയായി. കൂട്ടുകാരെല്ലാം വീട്ടിലെത്തിയിട്ടുണ്ടാവും, അവരുടെ അച്ഛനമ്മമാരുടെ അടുത്ത്. പാവം കിങ്ങിണി മാത്രം കൂട്ടിൽ. അപ്പോൾ സാരംഗ് ചിന്തിക്കുകയാണെന്ത്, ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് എല്ലാ കൂട്ടുകാരും വീട്ടിൽ അവരുടെ അച്ഛനമ്മമാരുടെ അടുത്ത് പോയില്ലേ, പക്ഷേ കിങ്ങിണി തത്ത മാത്രം കൂട്ടിലാണ്. അവൾക്കുമുണ്ടാവില്ലേ അച്ഛനും അമ്മയും? അവൻ ആലോചിക്കുകയാണ്. അവളെ കാണാതെ അവർ എത്ര വിഷമിക്കുന്നുണ്ടാവും. സാരംഗിന് ഉറക്കം വന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റു. കുറുക്കന്റെ ഓരിയിടലും നായ്ക്കളുടെ കുരയും വകവയ്ക്കാതെ അവൻ പതുക്കെ വാതിൽ തുറന്നു. വരാന്തയുടെ അങ്ങേ തലക്കലേക്ക് നടന്നു. എങ്ങും ഇരുട്ട്. അവൻ പക്ഷിക്കൂടിനടുത്തെത്തി. കൂട്ടിൽ കിങ്ങിണി ഒറ്റയ്ക്ക്. സാരംഗ് കിങ്ങിണിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. കൂട് തുറന്നു. കിങ്ങിണി വന്ന് അവന്റെ കയ്യിലിരുന്നു. അതിന്റെ ചിറകിൽ അവൻ ഒരുമ്മ നൽകി. ചെവിയിലെന്തോ മന്ത്രിച്ചു. അപ്പോൾ സാരംഗിന് കിങ്ങിണി തത്ത കൂട്ടിൽ ഒറ്റക്കാണെന്ന് ആലോചിച്ചിട്ട് ഉറക്കം വരാതെ അവന് കുറുക്കന്റെ ഓരിയിടലും നായ്ക്കളുടെ കുരയൊന്നും വകവെക്കാതെ എന്താണ് വാതിൽ തുറന്ന് വരാന്തയുടെ അങ്ങേ തലയ്ക്കലുള്ള പക്ഷിക്കൂടിനടുത്തെത്തിയില്ലേ. അപ്പോൾ നോക്കുമ്പോൾ കിങ്ങിണി കൂട്ടിൽ ഒറ്റയ്ക്കാണ്. അവൻ കിങ്ങിണിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് കൂട് തുറന്നു. അപ്പോൾ കിങ്ങിണി പറന്നു വന്ന് അവന്റെ കയ്യിലിരുന്നു. അപ്പോൾ അവൻ എന്ത് ചെയ്തു? കിങ്ങിണിയുടെ ചിറകിലൊരു ഉമ്മ കൊടുത്തു അല്ലേ? എന്നിട്ട് ചെവിയിൽ എന്തോ മന്ത്രിച്ചു. എന്തായിരിക്കും സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ മന്ത്രിച്ചത്? ഇന്നു മുതൽ കിങ്ങിണി തത്തയ്ക്ക് സ്വാതന്ത്ര്യം എന്നായിരിക്കും അല്ലേ?
അങ്ങനെ കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം അവിടെ തുടങ്ങായി. അപ്പം മക്കൾക്ക് മനസ്സിലായോ എന്താ സ്വാതന്ത്ര്യം എന്നുള്ളത്? ഏ തത്തയുടെ കൂട്ടിലകപ്പെട്ട് കിടക്കുമ്പോൾ തത്തയുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും പറക്കാനും അല്ലേ, സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് തത്തയ്ക്ക് സാധിക്കുന്നില്ല. എന്നാൽ കൂട് തുറന്നു വിട്ടാലോ തത്തയുടെ ഇഷ്ടം പോലെ. അപ്പം അതാണ് തത്തയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അന്ന് മുതൽ കിങ്ങിണി തത്തയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കുഞ്ഞു പാഠഭാഗത്തുള്ളത്. മക്കൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.